നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ മറ്റൊരു രാജി കൂടി. fefka യിൽ നിന്ന് ചലച്ചിത്ര സംവിധായകൻ ashiq abu രാജിവെച്ചു. fefka യുടെയും fefka അധ്യക്ഷൻ ബി ഉണ്ണികൃഷ്ണന്റെയും പ്രവർത്തനങ്ങളെ ശക്തമായി വിമർശിച്ചുകൊണ്ടും പ്രവർത്തികളിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടും രൂക്ഷമായ ഭാഷയിൽ കഴിഞ്ഞ ദിവസം ashiq abu പ്രതികരിച്ചിരുന്നു. fefka യുടെ പ്രവർത്തനങ്ങൾ എല്ലാം നിയന്ത്രിക്കുന്നത് ബി ഉണ്ണികൃഷ്ണനാണ്. പതിനഞ്ച് വർഷമായി അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നു. fefka ബി ഉണ്ണികൃഷ്ണൻ ഹൈജാക്ക് ചെയ്തു, നിരവധി സാമ്പത്തിക ഇടപാടുകൾ നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് ashiq abu നേരത്തെ ഉന്നയിച്ചത്. അതിലൊക്കെ തന്നെ പ്രതിഷേധിച്ചാണ് അദ്ദേഹം ഇപ്പോൾ രാജിവച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. fefka എന്നാൽ മലയാള സിനിമ പിന്നണി പ്രവർത്തകരുടെ സംഘടനയാണ്. നേരത്തെ മാക്ട ആയിരുന്നു, അത് വിഭജിച്ചാണ് fefka ആയത്. fefka യുടെ പ്രവർത്തനം സംഘടനയുടെ രൂപീകരണ സമയം മുതൽ തന്നെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് സംഘടനയെ ഹൈജാക്ക് ചെയ്യുകയും സംഘടനയിലെ പല വ്യക്തികളുടെയും അതൃപ്തിയൊന്നും കണക്കാക്കാതെ പ്രവർത്തിക്കുകയും ചെയ്തു ബി ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം സംവിധായകനായ ashiq abu ഉന്നയിച്ചത്. അദ്ദേഹം ഇപ്പോൾ fefka യിൽ നിന്ന് ഔദ്യോഗികമായി രാജിവെച്ചിരിക്കുന്നു. fefka നേതൃത്വത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ഇപ്പോൾ രാജിവച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹം പ്രതികരിക്കും. അദ്ദേഹം fefka യെ തന്നെ തുടക്കം മുതൽ വിമർശിക്കുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ചും ബി ഉണ്ണികൃഷ്ണൻ എന്ന fefka അധ്യക്ഷനെ വിമർശിക്കുന്ന ഒരു നിലപാടാണ് ashiq abu സ്വീകരിച്ചു പോന്നിരുന്നത്. അതിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് ഈ രാജി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ashiq abuവിന്റെ രാജിയെക്കുറിച്ചും അതിന്റെ മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചുമൊക്കെ വരും മണിക്കൂറുകളിൽ അതിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ashiq abu ചലച്ചിത്ര സംവിധായകൻ, പിന്നണി പ്രവർത്തകരുടെ സംഘടനയായ fefka യിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു.